ഹലോ, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചെമ്മീൻ കൊണ്ടൊരു കുറുമ തയ്യാറാക്കാം. അപ്പത്തിനൊക്കെ ബെസ്റ്റാണ്. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ വഴറ്റാനായിട്ടൊരു വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. 2 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, കുറച്ച് വേപ്പില വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് സവാള ആദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു ക്വാർട്ടർ ഭാഗം മതി. അല്പം ഉപ്പ് വിതറി കൊടുക്കാം. കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 6-7 കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് എടുക്കാം. ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്ന് അരച്ചെടുക്കാം. ഇനി ആ സെയിം ഓയിലിൽ തന്നെ 1 ഇഞ്ച് കഷ്ണം പട്ട, 5 ഗ്രാമ്പു, 3 ഏലക്ക, പിന്നെ ഒരു ബേ ലീഫ്, ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം. ഇനി ഇതിലേക്ക് ഈ ബാക്കി സവാളയും 2 പച്ചമുളക് കീറിയത്, കുറച്ച് വേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. സവാള കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ടാക്കി നീളത്തിൽ കീറിയിട്ട് അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. ഇഞ്ചി ഒരു 3/4 ഇഞ്ച് കഷ്ണം, വെളുത്തുള്ളി ഒരു 10 അല്ലി വെളുത്തുള്ളി നോർമൽ സൈസിലുള്ളത്. വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെ ഒക്കെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഫ്ലെയിം കുറച്ചിടണം കേട്ടോ ഈ പൊടികൾ ചേർക്കുമ്പോൾ. ആ ചെറിയ ഫ്ലെയിമിൽ ആ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് മൂടി വയ്ക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ 2 കപ്പ് രണ്ടാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഒരു 2 മിനിറ്റ് നേരം നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. 1/2 കിലോ ചെമ്മീനാണ് ക്ലീൻ ചെയ്ത് വെച്ചത്. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 7 മിനിറ്റോളം കുക്ക് ചെയ്യാം. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ചെമ്മീൻ വേവുന്നതിനിടയിൽ നമുക്ക് ഈ സവാള വറുത്തതും കശുവണ്ടിയും കൂടെ അരച്ചെടുക്കാം. ഇത് ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒന്നാം പാല് കുറച്ച് ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇത് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് കുറേശ്ശായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ അടിച്ചെടുക്കാം. ഒരു 7 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണ് നോക്കണം. കുറച്ചുകൂടെ ഉപ്പ് ചേർക്കാം. അല്പം ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച ചേരുവ ചേർത്ത് കൊടുക്കാം. ഉള്ളി കശുവണ്ടിയും കൂടെ അരച്ചത്. ഒന്നാം പാല് ഒരു അരക്കപ്പുണ്ടായിരുന്നു. ഇനി അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഫ്ലെയിം കുറച്ച് കൂട്ടി വയ്ക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടു മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാം. തിള വന്നിട്ടുണ്ട്. കറി കുറച്ച് നമ്മൾ ആ കശുവണ്ടിയും അതുപോലെ ഉള്ളി മൂപ്പിച്ച് അരച്ചത് അതും കൂടെ ചേർത്തപ്പോൾ നല്ലൊരു തിക്നെസ് വന്നിട്ടുണ്ട് കറിക്ക്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ചെമ്മീൻ കുറുമ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കനും മട്ടനൊക്കെ വെച്ച് കുറുമ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ചെമ്മീൻ വെച്ചും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് അപ്പത്തിൻ്റെ കൂടെയാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ചപ്പാത്തി ആണെങ്കിലും പത്തിരിക്ക ആണെങ്കിലും അതൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പക്ഷേ ഏറ്റവും ചേർന്ന് പോകുന്നത് 10-ൽ 10 പൊരുത്തായിട്ട് വരുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും മക്കൾക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കമൻറ്റ്സ് പറഞ്ഞാൽ അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതുപോലെ നല്ല വാക്ക് പറഞ്ഞാലും അത് നമുക്ക് ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ അങ്ങനെയും ചെയ്യണം. പിന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ടിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.